It's good.
നന്നായിരുന്നു, നല്ല മൂവിയാണ്. ഒരു നല്ല സോഷ്യോ പൊളിറ്റിക്കൽ സെറ്ററാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണ് ചിത്രം പറയുന്നത്. അത് വളരെ ഭംഗിയായിട്ട് അതിന്റെ സംവിധായകൻ ശ്രീ പ്രദീപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എഴുത്തുകാരൻ പുതിയ ആളാണ്, ഷാജി പല്ലാരിമംഗലം. അദ്ദേഹം വളരെ നന്നായി അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ച് സിനിമയ്ക്കുണ്ട്. നല്ല സിനിമയാണ്. Thank you.
നല്ല പടം, നല്ല പടം.
നല്ല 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 പടം.
ഹലോ, ആ വർഗീസ് പൊളിയായിരുന്നു, നന്നായിരുന്നു.
സൂപ്പർ.
സിനിമയെ പറ്റി വളരെ നല്ല അഭിപ്രായം. കാരണം വെച്ചാല് ഞങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾക്ക് മാത്രമല്ല നെക്സ്റ്റ് ജനറേഷന് കൊടുക്കാവുന്ന ഒരു ഐഡിയ ആണ് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. സോ എന്തായാലും നമ്മൾ തന്നെ പറയുന്നുണ്ട്, സോ ആ ഒരു നമ്മളൊരു ഐഡിയ മാത്രമാണ് തന്നിരിക്കുന്നത്, അതിൻ്റെ ഒരു പോസിബിലിറ്റി നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. സോ എന്തായാലും പ്രേക്ഷകരോടും അത് തന്നെയാണ് പറയാനുള്ളത്. നമ്മളൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് പോസിബിൾ ആക്കാനായിട്ട് ട്രൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ജനറേഷന് കൊടുക്കാൻ കഴിയുന്ന ഒരു ഗിഫ്റ്റ് തന്നെയായിരിക്കും അത്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
ഇതുപോലൊരു സേഫ് ആപ്ലിക്കേഷൻ കേരളത്തിൽ വേണമെന്നാണോ പറയുന്നത്?
പിന്നെ തീർച്ചയായിട്ടും ഒരിക്കലും നമുക്കറിയാം നാളെ മുതൽ എന്തായാലും വർക്കൗട്ട് ആവുന്ന ഒരു കാര്യമല്ല, പക്ഷെ അതൊരു നല്ലൊരു പോസിബിലിറ്റി ആണ്. നമ്മളത് പല ഒരു എപ്പിസോഡ്സ് പോലെ നമ്മളത് കാണിക്കുന്നുണ്ട് ഓരോ ഇടത്തും അത് എങ്ങനെ വർക്കൗട്ട് ആകും എന്നുള്ളത്. സോ എന്തായാലും സേഫ് എന്ന് പറഞ്ഞ പോലത്തെ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റൊരു ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഒരുപാട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല എല്ലായിടത്തും അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഓക്കെ.
ഹലോ. സേഫ് എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകള്, കുട്ടികള് ഉറപ്പായിട്ടും പോയി കാണണം. കാരണം ഇങ്ങനെ ഒരു സംഭവം ഇപ്പൊ അവസാനം എഴുതി കാണിച്ച പോലെ സേഫ് എന്ന് പറയുന്നത് ഒരു ഐഡിയ മാത്രമാണ്. അത് പോസിബിലിറ്റി, അത് മുന്നോട്ട് കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്. അതിന് വേണ്ടിയിട്ട് ഓൾ the best. എല്ലാവരും സിനിമ കാണാം.
ഹായ്, എല്ലാരും സേഫ് ആവാ, ഞങ്ങളെ സേഫ് ആക്കുക. Lots of fun, safe പോരെ.
Hi, happy to be a part of this. സന്തോഷമുണ്ട്. സർജുഭായാണ് എന്നെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നത്. നല്ലൊരു സംഭവമാണ്. നല്ലൊരു സേഫ് ആയിട്ടിരിക്കുക, നമുക്ക് എല്ലാവർക്കും ആ ഒരു ആവശ്യമുള്ള സംഭവമാണല്ലോ സേഫ് ആയിട്ടിരിക്കുക എന്നുള്ള. The movie shows how it has to be and how we have to be together. Let's be safe.
സ്ത്രീകളും കുട്ടികളും മസ്റ്റായിട്ട് ഇത് കാണിച്ചിരിക്കണം. നമ്മുടെ വീട്ടിൽ കുട്ടികളും സ്ത്രീകളും ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് കാണിക്കുക. അവർക്ക് എങ്ങനെ സുരക്ഷിതരായിരിക്കാൻ പറ്റും എന്ന് ഈ സിനിമയിലൂടെ ഞങ്ങൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. Must watch.
Hello, എല്ലാവരും പറഞ്ഞ പോലെ സേഫ് ഇത് തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും പോയി കാണുക. അത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അത് ഇനിയും മുമ്പോട്ട് ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ എല്ലാവർക്കും ഇതുപോലെ തന്നെ എല്ലാവരും ഭയങ്കര അവയർഡായിരിക്കും. അതുപോലെ ഈ മൂവി അങ്ങനെ ഒരു എല്ലാവർക്കും കുട്ടികൾക്കും ഫാമിലീസിനും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് കണ്ട് വിജയിപ്പിക്കുക. Thank you.
Hello, I am very much happy to be a part of this team. ഇതൊരു ബ്ലെസ്സിങ് തന്നെയാണ് ടു പ്രദീപ് ഏട്ടൻ്റെ സിനിമയിലും പിന്നെ ഡോക്ടർ ഷാജി സാറിൻ്റെ സിനിമയിലും അഭിനയിക്കാൻ. സേഫ് എന്ന് പറഞ്ഞ ഒരു വുമൻസ് സേഫ്റ്റി ആപ്പാണ്. പിന്നെ കൂടാതെ ഒരു നമ്മുടെ ന്യൂ ജനറേഷൻസിനെയും പിന്നെ പഴയ ജനറേഷൻസിനെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതെല്ലാവരും കാണണം, എല്ലാവരും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. And wishing everyone all the best. Thank you.
ഇത് ഒരു സാധാരണ മൂവി കാണുന്ന പോലെ ഇതിനെ അപ്രോച്ച് ചെയ്യരുത്. കാരണം ഒരു കോമഡി മൂവി കാണുന്ന പോലെ അങ്ങനെ മറ്റുള്ള ഒരു കമേഴ്സ് വലിയൊരു അടിപൊളി തട്ടുതകർപ്പൻ അത് ആ രീതിയിൽ ഇതിനെ വീക്ഷിക്കരുത്. ഇത് സമൂഹത്തിൽ ഇന്ന് ആവശ്യമുള്ള കുറേ സന്ദേശങ്ങൾ നൽകുന്ന ഒരു മൂവിയാണ്. തീർത്തും ഇന്ന് സ്ത്രീകളും കുട്ടികളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ, ആനുകാലിക സംഭവങ്ങളെ ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഈ സിനിമയെ നോക്കി കാണാൻ. കൊള്ളാം, നന്നായിട്ട്.
കുടുംബമായി പോയിരുന്ന് കാണാവുന്ന മൂവി. അവസാന നിമിഷം വരെ ത്രില്ലിംഗ് ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവസാനം വരെ ഇരുന്ന് കാണണം. ഫാമിലിയായിട്ട് പോയിരുന്ന് കാണണം. എല്ലാവരും കാണണം. നന്ദി.
Women empowerment and women safety ഒക്കെ ഫോക്കസ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സോ എല്ലാവരും കാണണം. Let's all be safe and let's keep our women safe. Thank you.
ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണ് മലയാളം സിനിമയിൽ. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിട്ട് കാണണം. I hope you all enjoy. Thank you.
നമസ്കാരം. എല്ലാവരും സേഫ് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ മൂവി എഴുതി, ഇതിൻ്റെ കഥാ തിരക്കഥ എഴുതി, ഇത് നിർമ്മിച്ചു. നിങ്ങൾ സ്വീകരിക്കും. വരും തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കാവുന്ന ഒരു സിനിമ. Thank you.
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. That's thank you.
എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം. സേഫ് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക്, ബി സേഫ്. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കും കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും പറ്റിയൊരു സിനിമയാണ്. എല്ലാവരും പോയി കാണണം. Thank you.
First half വരെ ഭയങ്കരമായിട്ട് നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു സിനിമ. പക്ഷെ ലാസ്റ്റ് സെക്കൻഡ് വരെ നിങ്ങൾ കണ്ടാൽ ആ കൺഫ്യൂഷൻസ് എല്ലാം മാറി ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു സിനിമ. അതിൻ്റെ ഒരു ഭംഗിയിലേക്ക് എത്തുന്നത് ലാസ്റ്റ് സെക്കൻഡിലാണ്. എന്തായാലും പൈസ സേഫ് ആയിരിക്കും.
அருமையான படம். எல்லாரும் வந்து ஃபேமிலியோட பார்க்க வேண்டிய படம். It's a real suspense thrill, edge of the seat, like கடைசி வரைக்கும் அவர் வந்து சஸ்பென்ஸ் எடுத்துட்டு போய் கடைசியா வந்து ஃபேமிலி ஓரியன்டா வந்து சஸ்பென்ஸ் வச்சு ஒரு எல்லாருக்குமே வந்து பார்க்கக்கூடிய ஒரு படமா வச்சிருக்காரு. பிரதீப்போட ஒரு டைரக்டர் வெஞ்சர் வந்து யாருமே சொல்ல மாட்டாங்க. He's helmed the film like anything, like pro. I think congratulations to Pradeep and to his entire team. Wish him much success. Thank you.
എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. സോ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും വിഷ് ചെയ്യുക. Thank you, that's all I have to say. ഞങ്ങളുടെ one year of struggle and fight and everything result കാണുമ്പോൾ we happy, we are really happy. Thank you very much.
ദിനവും പുതിയ വാർത്തകൾ, വിശേഷങ്ങൾ, വിനോദ പരിപാടികൾ എന്നിവ ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്താൻ ഈ വീഡിയോ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. 1000 Arrows, last word of fast news.